ഹലോ ഗായ്സ്, നമ്മളെ സ്വാഗതം.
ഹലോ ഗായ്സ്, നമ്മളെ വീഡിയോയിൽ സ്വാഗതം.
നമ്മളെ
സന്തോഷാണോ? നമുക്ക് നന്നായിട്ട് സന്തോഷാണ്.
അല്ല, നമുക്ക് നിങ്ങൾക്ക്
സന്തോഷാണോ?
ആ, പക്ഷെ അച്ഛൻ പോയി.
സങ്കടമൊക്കെ മാറി? സങ്കടമൊക്കെ മാറിയോ?
ഓ, അച്ഛൻ പക്ഷെ പോയി.
അച്ഛന അച്ഛൻ പോകാൻ നേരത്ത് നമ്മളെല്ലാം കഴിച്ച്. അപ്പൊ അച്ഛൻ അച്ഛനൊരു വണ്ടിയിൽ പോയി. അപ്പൊ ഗൗച്ചു ഇവിടെ താഴെ തെറ്റിന്ന് കടിച്ച്. അച്ഛനെ ഞാൻ അച്ഛൻ്റെ തെറ്റ് മണപ്പിച്ച് നോക്കിയപ്പോ കരഞ്ഞു. അതിന് മുമ്പ് രാവിലെ ആയപ്പോഴും അമ്മ രാത്രി അച്ഛൻ പോയപ്പോ കണ്ണാടി നോക്കിയപ്പോ അവിടെ അച്ഛനുണ്ടെന്നെ പോലെ തോന്നുന്നു. അപ്പൊ ഗൗച്ചു അവ കരഞ്ഞോണ്ടിരുന്നു. ചോറ് തിന്നപ്പോ ഗൗച്ചും കരഞ്ഞു. പിന്നെ മേലെ പോയപ്പോ ഗൗച്ചു കരഞ്ഞില്ല. പിന്നെ അച്ഛൻ്റെ തെറ്റ് മണപ്പിച്ച് നോക്കിയപ്പോഴും ഗൗച്ചു കരഞ്ഞില്ല.
കരഞ്ഞ്
അതിന് വെള്ളം വന്നില്ല. അപ്പൊ വെള്ളം വന്നില്ല.
കരഞ്ഞു കേട്ടാ, വെള്ളമൊക്കെ
കണ്ണിന്ന് വെള്ളം വന്നില്ല?
വന്നമ്മ
അമ്മ കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ.
വന്നില്ലേ?
ആ വന്നു വന്നു, രണ്ടാളും കരഞ്ഞു, രണ്ടാളും കരഞ്ഞു.
ഇല്ല, മേലെ ഇവിടെ വന്നപ്പോ അച്ഛൻ തെറ്റ് മണപ്പിച്ച് നോക്കിയപ്പോ ഗൗച്ചു മാത്രം ഇങ്ങനെ
ഋതുവിന് അച്ഛൻ്റെ ഡ്രസ്സ് മണപ്പിച്ചപ്പോഴാണോ?
ഇച്ചിരി കണ്ണീരെ വന്നുള്ളൂ. അതിന് ഞാൻ കൊറേ കൊറേ കണ്ണീരല്ല, ഒരു കണ്ണീര് ഒരു കണ്ണീര് ഇങ്ങനെ എന്റെ എന്റെ ഇങ്ങനെ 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 വന്നു.
കൊറേ കണ്ണീര് വന്നു വന്നു എന്നൊരു കൊറേ ഇങ്ങനെ വരും.
അപ്പൊ കൊറേ കൊറേ കൊറേ
എങ്ങനെ എങ്ങനെ വന്ന്?
എന്റെ കൊറേ വന്നു.
പിന്നെ
അപ്പൊ എന്നിട്ട് സങ്കടമൊക്കെ മാറിയോ രണ്ടുപേരുടെയും?
പിന്നെ പിന്നെ അങ്ങനെ കൂട്ട്
ആ, പക്ഷെ ആംചേച്ചി ആംചേച്ചിയുടെ അച്ഛൻ നന്നായിട്ട് കയറി. പക്ഷെ അച്ഛൻ പറയുന്നൊന്നും ആംചേച്ചി അച്ഛൻ കേൾക്കുന്നില്ല.
പിന്നെ ആവശ്യം ആംചേച്ചി
കേക്കുന്നില്ല?
എന്തെങ്ങനെ അച്ഛൻ വരുന്നേ?
ആവശ്യേട്ടനും കൊറേ ദിവസമായപ്പോൾ
അച്ഛൻ കാമറയിൽ കാണുന്നുണ്ട്.
ഏ
എന്ത് അച്ഛൻ അങ്ങനെ വരാതിരിക്കും.
ഉണ്ടായിരിക്കും.
അച്ഛൻ വന്ന് വികൃതി അച്ഛൻ വരൂല. നന്നായിട്ട് പഠിക്കണം. അച്ഛൻ ഇല്ലാത്തോണ്ട് എനിക്ക് രസവുമില്ല. ഇങ്ങനെ എന്താ അമ്മേനെ എന്തെങ്കിലും വിഷമമുണ്ടോ? വിഷമുണ്ടോ വീടെടുക്കാൻ?
വിഷമമുണ്ടോന്നോ?
ആ, എനിക്കുണ്ട്.
വിഷമമുണ്ട്.
എനിക്കും
വിഷമം മാറിന്നല്ലേ പറഞ്ഞേ?
എന്താ മനസ് എന്താ മനസ്സിലെടുത്ത മനസ്സിലത് വെച്ചോണ്ടിരിക്കണം.
എവിടെ മനസ്സെവിടെയാണ്?
ഇതാ ഇതാ
എവിടെ മനസ്സ്? കണ്ടില്ല.
ഇതാ.
അതാണ് മനസ്സ്.
ആ,
മനസ്സിലെന്താ വെച്ചോണ്ടിരിക്കണേ?
പിന്നെ അച്ഛൻ്റെ എല്ലാ സാധനം അച്ഛൻ സ്ഥലേ പോയൊക്കെ ഞാൻ മനസ്സിൽ വെച്ചു.
ഉം? അച്ഛൻ സലാലെ പോയതൊക്കെ മനസ്സിലുണ്ട്.
ആ
എന്റെ മനസ്സിലും
ഏ
ആ
എന്റെ മനസ്സിലും എന്റെ മനസ്സിലും എല്ലാം ഉണ്ട്.
ഋതുവിന്റെ മനസ്സെവിടെ? വിഷമം മാറിയിട്ടില്ല അപ്പൊ അല്ലേ? ഇനിയിപ്പോ എങ്ങനെ സന്തോഷം എങ്ങനെ വരിക? ഇനി
എനിക്ക് സന്തോഷമൊന്നും വേണ്ട.
സന്തോഷമില്ലേ? ഇനി സന്തോഷം എങ്ങനെ വരിക?
അച്ഛൻ വന്നാലേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ ശരിക്കും പറയാണ്, കാര്യമൊന്നും ആയിട്ടില്ല. ഞാൻ ശരിക്കുമാണ് പറയുന്നത്, കള്ളൊന്നുമല്ല.
കള്ളല്ല, കണ്ടിട്ട് കള്ളം പോലെ ഉണ്ടല്ലോ.
അതിനെന്താ അമ്മ വിഷമം
കള്ളാണോ പറയുന്നേ?
ഇല്ല.
ശരിക്കും വിഷമമുണ്ട്?
ഉം.
ഉം?
ഉം.
എവിടെ മനസ്സെവിടെയാണ് കൗശുവിന്റെ? മനസ്സിൽ ഭയങ്കര വിഷമാണ്.
ആ ആ വെച്ചിട്ടു വെച്ചിട്ടുണ്ട്.
എന്ത് വെച്ചിട്ടുണ്ട് മനസ്സിലോ?
ആ മനസ്സിൽ?
മനസ്സിൽ എന്താ വെച്ചത്?
അച്ഛൻ എല്ലാ സാധനവും
ഉം.
ഇതൊക്കെ ഞാൻ മനസ്സിൽ വെച്ചു. എനിക്ക് അച്ഛനുമില്ല കൊടുക്കാൻ, ആരുമില്ല കൊടുക്കാൻ.
ഉം?
നിങ്ങൾക്കൊന്നും വേണ്ട. അച്ഛൻ വന്നാലേ എനിക്കെല്ലാം ചെയ്യില്ല.
പിന്നെ വികൃതി കാട്ടല്ലേ.
വികൃതി കാട്ടില്ല.
അപ്പൊ എന്താ
അച്ഛനുമില്ല ഇനി.
ഇതിലും ഉണ്ട് അച്ഛനും വേണം. കൊറേ തെറ്റി ഇവിടെ വെച്ചിട്ട് പോട്ടെ. ഇനിയെന്താന്ന് നോക്കട്ടെ. ഇനി ഇനിയില്ല. അച്ഛൻ്റെ കൂടെ.
അതിലുണ്ടോ അച്ഛൻ്റെ മണം? ഉണ്ടോ കൗശു?